ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെറൈറ്റി പഴംപൊരി വീഡിയോയാണ് കേട്ടോ. ഇതുവരെ നിങ്ങളാരും ട്രൈ ചെയ്തിട്ടില്ലാത്ത വെറൈറ്റി റെസിപ്പിയാണിത്. ഇത് കണ്ടാൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വളരെയേറെ ഹെൽത്തി ആയിട്ടുള്ളൊരു പഴംപൊരിയുടെ റെസിപ്പിയും കൂടിയാണിത്. സാധാ നമ്മൾ ഉണ്ടാക്കുന്ന പഴംപൊരിയേക്കാൾ വളരെയേറെ ടേസ്റ്റും അതിലേറെ ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു കിടിലൻ പഴംപൊരിയുടെ റെസിപ്പിയാണ്. ഇങ്ങനെ ഒരു പഴംപൊരി നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുവാനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മീഡിയം വലിപ്പത്തിലുള്ളൊരു ബീട്രൂട്ട് നല്ലതുപോലെ കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പഴംപൊരിയുടെ ഇൻഗ്രീഡിയൻസ് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാലും ഒരു 5 പഴമാണ് ഞാൻ ഇതിനായി എടുത്തിട്ടുള്ളത്. ഈ ബീട്രൂട്ട് നല്ലതുപോലെ ഫൈനായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്ത് നല്ലതുപോലെ അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇതിപ്പോൾ ജ്യൂസിൻ്റെ അരിപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ചായ അരിക്കുന്ന ചെറിയ അരിപ്പയില്ലേ, അതിലിട്ട് ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ ചണ്ടിയൊന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് അരിച്ചെടുക്കണം. ഇപ്പോഴിതാ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനുള്ള മാവ് തയ്യാറാക്കുവാനായി ഒരു ബൗളിലോട്ട് 2 കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതേ കപ്പിൽ തന്നെ അര കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. അതിലോട്ട് ആവശ്യമായ അല്പം ഉപ്പും ചേർത്ത് കൊടുക്കുക. അതേ കപ്പിൽ തന്നെ 3/4 കപ്പ് പഞ്ചസാരയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരം കുറച്ചും കൂട്ടിയും കൊടുക്കാം. ഇനി ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ അരിച്ചു വെച്ച ബീട്രൂട്ടിൻ്റെ ആ ജ്യൂസ് അതിലോട്ട് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല ഫൈനായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് സാധാ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന മാവ് അതേ രീതിയിൽ തന്നെ. ഇതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2.5 കപ്പ് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. കുറച്ച് വെള്ളം കൂട്ടി അടിച്ചെടുത്ത ബീട്രൂട്ടും പിന്നെ നമ്മൾ അരിച്ചപ്പോൾ അതിൽ ചേർത്ത വെള്ളവും കൂടി 2.5 കപ്പാണ് ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. ഇപ്പോഴിതാ മാവ് നല്ലതുപോലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കുവാനായി 5 പഴം ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി അരിഞ്ഞു വെച്ച പഴം മാവിലോട്ട് ചേർത്ത് ഓരോന്നായി നല്ലതുപോലെ പൊരിച്ചെടുക്കാം. ഇനി ഇത് തയ്യാറാക്കുവാനായി എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലോട്ട് മാവിൽ മുക്കി പഴം ഓരോന്നായി വെച്ച് കൊടുക്കുക. ഇപ്പോഴിതാ ഞാൻ മൂന്നെണ്ണമാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ വീർത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോഴിതാ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. വളരെയേറെ ടേസ്റ്റും നല്ല ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു കിടിലൻ പഴംപൊരിയുടെ റെസിപ്പിയാണിത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കെല്ലാം, ബീട്രൂട്ട് ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കെല്ലാം വളരെയേറെ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണിത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും നല്ലതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ വീർത്ത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ആ രുചി ഒട്ടും തന്നെ ഇതിൽ ഉണ്ടാവുകയില്ല. വളരെയേറെ സ്വാദിഷ്ടവും നല്ല ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു കിടിലൻ പഴംപൊരിയുടെ റെസിപ്പിയാണിത്. എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇതുപോലെയുള്ള സിമ്പിൾ നല്ല ഹെൽത്തി റെസിപ്പികൾ നിങ്ങൾക്ക് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും നല്ലതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയുള്ള പഴംപൊരി കഴിച്ചവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.